ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ എടുക്കാൻ മടിയാണ് കേട്ടോ. എന്നാലും ഞാനൊരു കുട്ടി വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. എന്നും ഞാൻ വീഡിയോ ഇടുന്നതല്ലേ. അപ്പം ഇന്ന് ഇനിയിപ്പോൾ നന്നായിട്ട് ഇപ്പം ഇനി വീഡിയോ ഇടാതെ കണ്ട കരുതിയാണ്. ഏതായാലും ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനിന്ന് രാവിലെ തന്നെ എന്നും നമുക്ക് വെള്ളപ്പല്ലേ, അപ്പം ഞാൻ ചേഞ്ച് ആക്കി കരുതി ഗോതമ്പ് നുറുക്കില്ലേ, അതൊരു 10 മിനിറ്റ് വെള്ളം ഒഴിച്ച് കൊണ്ടൊന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായി കേട്ടോ. ഇതാണ് കേട്ടോ മുതൽ ഗോതമ്പ് നുറുക്ക് കറി. അപ്പോൾ ഇതിന് ഒരു പാക്കിന് 500-ന് 32 രൂപയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നേ ദിവസം ഇതാണ്ട് ആക്കാമെന്ന് കരുതി. 10 മിനിറ്റ് കഴിഞ്ഞാൽ ഞാൻ കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായി. 4-5 വിസിലടുപ്പിച്ചിട്ട് ഇതിലേക്ക് ഉപ്പ് മാത്രം ചേർത്ത് കണ്ടാണ് കേട്ടോ ഇത് വേവിച്ചെടുത്തത്. അപ്പോൾ ഞാൻ കരുതിയത് അതിലേക്ക് നന്നായിട്ട് കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ് കേട്ടോ. നമുക്ക് കൂടുതലൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ ഞാൻ പരിപ്പും മുരിങ്ങയും കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് പച്ചമുളകും വെളുത്തുള്ളിയും പെരുംജീരകവും ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് ഞാൻ കടുകും കറിവേപ്പിലയും വറവിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്കുള്ള കറിയാണ് കേട്ടത്. പിന്നെ രാവിലത്തെ ഞാൻ പറഞ്ഞില്ലേ ഉപ്പുമാവ് ഇതാണ് കേട്ടോ. ഉപ്പുമാവ് പറഞ്ഞാൽ ഗോതമ്പ് നുറുക്കൊണ്ട് വെച്ചിട്ടുള്ളത്. നെയ്യിലൊന്ന് വറവിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഗോതമ്പ് നുറുക്ക് ചെറിയുള്ളി ഇട്ടിട്ട്. അപ്പോൾ നമ്മളെ കറിയും ചോറൊക്കെ ഇന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പേരി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൻപയർ ഉപ്പേരി കേട്ടോ. അതും കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് വറവിട്ട് മാറ്റിയിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഡിന്നറിന് ഇനി ഒരു ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കാമെന്ന് കരുതിയിട്ടുണ്ട്. അന്നിപ്പോൾ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമുക്ക് ഉച്ചക്കലേക്ക് മീൻ ഉണക്കമീനാണ് കേട്ടോ, നമ്മളെ ഫേവറേറ്റ് ആണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇതൊന്ന് കഞ്ഞിവെള്ളത്തിൽ ഇങ്ങനെ കുറച്ച് നേരം ഇതിന്റെ ഉപ്പും ചെളിയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടൊരു 10-20 മിനിറ്റ് ചൂടുള്ള കഞ്ഞിവെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ഇതൊന്ന് പൊരിച്ചെടുക്കാനും കൂടി ഉണ്ട്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ കാണാം. മടിയില്ലാത്ത വീഡിയോ എടുത്തിട്ട് കാണാം കേട്ടോ, ഇൻഷാ അള്ളാ.